ഇതെന്തൊക്കെയാ kerala ത്തിൽ നടക്കുന്നത്? ഇതെന്തൊക്കെയാ നമ്മുടെ ഈ കൊച്ചു kerala ത്തിൽ നടക്കുന്നത്? election ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഓരോരുത്തർ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നു, ചിലവർ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, ചിലവർ ഒട്ടും എന്താണ് ചെയ്യാത്ത തരത്തിലുള്ള എ സിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ആളുകളോട് സംസാരിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, election തന്നെയാണ് എല്ലാത്തിനും കാരണം. അപ്പം ശശി തരൂരും വി മുരളീധരനും. ശശി തരൂര് എല്ലാ സമയത്തും നമ്മൾ കാണുന്നത് ഏറ്റവും വലിയ വണ്ടി ഏതാണോ ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ശശി തരൂരിനെയാണ് നമ്മൾ കാണാറ്. അത് വി മുരളീധരനാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം പെട്ടെന്ന് വി മുരളീധരൻ ഒരു ദിവസം ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുന്നു, sasitharoor പെട്ടെന്ന് ഒരു ദിവസം ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നു. അപ്പം നമുക്ക് തോന്നും, എന്താണ് kerala ത്തിന് സംഭവിച്ചത്, എന്തൊക്കെയാണ് ഈ കൊച്ചു kerala ത്തിൽ നടക്കുന്നത്? <laughs> election ആണ്, വേറെ ഒന്നുമല്ല. അപ്പം election തന്നെയാണ് എല്ലാത്തിൻ്റെയും കാരണം എന്ന് പറയുന്നത്. അപ്പം ആ news ഒന്ന് കാണിച്ചു തരാം. അപ്പം കാണുമ്പം നമുക്ക് വെള്ളിമൂങ്ങ സിനിമയൊക്കെ ഓർമ്മ വരും, നമുക്ക് ചിരി വരും. പക്ഷെ അതൊക്കെ അടക്കി പിടിച്ചിരുന്ന വീഡിയോ ഒന്ന് കാണാം.
എന്ന് പറഞ്ഞാൽ അഭ്യാസങ്ങളോട് അഭ്യാസമാണ്. തെരഞ്ഞെടുപ്പായ സ്ഥാനാർത്ഥികൾ പല തരത്തിൽ പല ഘട്ടത്തിൽ അഭ്യാസികളാകും. നാല് വോട്ട് പെട്ടിയിലാക്കാൻ നടത്തുന്ന അഭ്യാസങ്ങൾ പലവിധ കാഴ്ചകളുമാണ്. അത്തരമൊരു കൗതുക കാഴ്ചയാണിനി.
Thiruvananthapuram ത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി sasitharoor വോട്ട് തേടുന്നതിനിടെ ഓട്ടോറിക്ഷയിൽ കയറിയത് ഒരു കൗതുക കാഴ്ചയായി. അയൽ മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് എത്തിയാൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി vmuraleedharan ഒരു പടി കൂടി കടന്ന് ക്രിക്കറ്റ് കളിക്കാൻ റോഡിലിറങ്ങി. ആ കാഴ്ചയിലേക്ക്.
വില കൂടിയ കാറുകളിലാണ് സാധാരണഗതിയിൽ ശശി തരൂരിനെ കാണാറുള്ളത്. ഓട്ടോറിക്ഷ പിടിക്കേണ്ട സാഹചര്യമുണ്ടായാൽ അതിനും തയ്യാറാണെന്ന് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കും.
ജഹാംഗീർ കാണാം കേട്ടോ. നമ്മൾ വഴുത്തിക്കാട് വരെ പോവല്ലേ ഇപ്പോൾ? അടുത്ത സ്റ്റോപ്പ് എവിടെയാണ്? പിന്നെ ഒരു കല്യാണത്തിനും നമുക്ക് പോകാൻ, പാർട്ടിക്കാരുടെ കല്യാണമാണ്, അതിൻ്റെ മകളുടെ കല്യാണം.
പ്രസ് ക്ലബിലെ പൊതുപരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശശി തരൂരിനെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ സമീപിച്ചു. ഒരിക്കലെങ്കിലും തന്റെ വാഹനമായ ഓട്ടോറിക്ഷയിൽ കയറണമെന്നും ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കാലം, ചുറ്റും ക്യാമറകൾ. മറുത്തൊന്നും പറയാതെ തരൂർ ഓട്ടോറിക്ഷയിൽ കയറി.
ഇവിടെ ഇവിടെ നിന്നാണ്. Thanks കേട്ടോ. ഇനി എത്ര തരാൻ? മുപ്പത് രൂപ.
ചേട്ടാ ബാക്കിലോട്ടില്ലടാ.
ഞങ്ങളുടെ ജീവിത മാർഗമല്ലേ. Thank you.
അയൽ മണ്ഡലമായ ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരൻ ക്രിക്കറ്റ് കളിക്കാനിറങ്ങിയത് യുവാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി. കാട്ടാക്കടയിലെ ക്രിക്കറ്റ് ടൂർണമെന്റ് മത്സരം ഉദ്ഘാടനം ചെയ്യാനെത്തിയതാണ് സ്ഥാനാർത്ഥി. വേദിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ യുവാക്കൾ ക്രിക്കറ്റ് കളിക്കാൻ ക്ഷണിച്ചു. ശേഷം കഥ ഇങ്ങനെ.
ഈ ബാറ്റ് തന്നെ എനിക്ക് ശീലമില്ലാത്ത ബാറ്റാ. ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പൊ ബാറ്റ്. വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഏതായാലും തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ നിരവധിയുള്ളതിനാൽ വരും ദിവസങ്ങളിലും ഇത്തരം അഭ്യാസങ്ങൾ കാണാം. ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, Thiruvananthapuram.
അപ്പോൾ ശശി തരൂർ ഇങ്ങനെ വരുമ്പോൾ ഒരാൾ പെട്ടെന്ന് ചോദിക്കുകയാണ്, ഞങ്ങളുടെ എം പി വണ്ടിയിലേക്കൊന്ന് കയറാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ തന്നെ മോഡി ഓട്ടോറിക്ഷയിൽ കയറുന്നു. സാധാ സമയത്താണെങ്കിൽ ഇപ്പോൾ എം പി ആയിട്ടാണെങ്കിലോ, എം പി ആയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളി ഓൾറെഡി എം പി ആണ്. അതല്ല, ഈ election കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണെങ്കിലോ പോടാ പട്ടി എന്ന് പുള്ളി പറയുമെന്ന് ഞാൻ പറയുന്നില്ല, ചിലവരൊക്കെ പറയും. പുള്ളി കയറാൻ സാധ്യതയുണ്ട്. പുള്ളി എന്തായാലും കയറി. അത് നല്ല മനസ്സോടുകൂടിയാണ് പുള്ളി കയറിയതെന്ന് വാദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതല്ല, election പ്രമാണിച്ചാണ് പുള്ളി കയറിയതെന്ന് വാദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തും ആയിക്കോട്ടെ, പുള്ളി എന്തായാലും കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇലക്ഷൻ്റെ മാനദണ്ഡമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ election ഒരു മാനദണ്ഡം തന്നെയാണ്. ഇനി വി മുരളീധരൻ ക്രിക്കറ്റ് കളിക്കാൻ പോയ കാര്യം, ഇത് കൂട്ട് ചെറിയ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ ഇവരെ പോലുള്ളവരൊക്കെ പോവോ എന്ന് നമുക്ക് ഡൗട്ടുണ്ട്. പക്ഷെ എന്തായാലും പുള്ളി പോയി ബാറ്റെടുത്തു, രണ്ടടിയടിച്ചു. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഇതിനകത്തൊന്നും കളിച്ച് ശീലമില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും എവിടെ പറയുന്നുണ്ട് കേട്ടോ, വാർത്തയിൽ തന്നെ അവർ പറയുന്നുണ്ട് പണ്ടത്തെ വലിയ ക്രിക്കറ്റ് കളിക്കാരൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആ ബാറ്റ് പിടിക്കുന്ന ശൈലി കണ്ടാൽ നമുക്കറിയാം പുള്ളി വലിയ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു എന്ന്. എന്തായാലും കൊള്ളാം. തൃശ്ശൂർ തൊട്ട് കാസർഗോഡ് വരെയുള്ള ഇരുപത് മണ്ഡലങ്ങളിലും തകൃതിയായിട്ട് സ്ഥാനാർത്ഥികൾ ചെയ്യാത്ത പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ചൂടുള്ള സമയത്ത് എ സിയിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്ന നേതാക്കളൊക്കെ പുറത്തിറങ്ങി പണിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ബി ജെ പിക്കാരാണെങ്കിൽ ബി ജെ പിയിലൊരു പുള്ളി ഞാൻ പറയുന്നത് കേട്ടു കേട്ടോ, അതായത് ജയിക്കുമെന്നുള്ള അധിക ആത്മവിശ്വാസമൊന്നും പുള്ളിക്കില്ല. കാരണം ജയിക്കാൻ സാധ്യതയില്ല, പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാളും വോട്ട് കൂടുതൽ പിടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് കറക്റ്റാണ്. ബി ജെ പി kerala ത്തിൽ കിട്ടാൻ പോകുന്ന രണ്ട് സീറ്റൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഒരു സീറ്റ് കിട്ടുവാണെങ്കിൽ തന്നെ ഒരു സീറ്റ് കിട്ടും. ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ കയറുന്നയാൾ കേന്ദ്രമന്ത്രിയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഞാൻ സുരേഷ് ഗോപിയിലാണ് ആ സാധ്യത ഞാൻ കാണുന്നത്. അപ്പം ഏതായാലും എല്ലാവരും പണിയെടുക്കട്ടെ. കുറച്ച് നാളൊക്കെ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നതിൻ്റെ വേദനയൊക്കെ അറിയട്ടെ, കുറച്ച് വെയിലൊക്കെ കൊള്ളട്ടെ. എന്തായാലും എന്തായാലും സംഭവം കോമഡി ആയിട്ടുണ്ട്.